നമസ്കാരം, welcome to Super Notes. അടുത്ത് വരാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷനാണ് range forest officer, RF, range forest officer. അതായത് ഈ ഓഗസ്റ്റ് 12-ന് PSC യോഗത്തിൽ, ഓഗസ്റ്റ് 12-ന് നടന്ന PSC യോഗത്തിൽ അതിനകത്ത് വ്യക്തമായിരുന്നു, ഈ വരാൻ പോകുന്ന ഓഗസ്റ്റ് 30-ന് ഏത് നോട്ടിഫിക്കേഷൻ വരും? റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ നോട്ടിഫിക്കേഷൻ വരും. ഓഗസ്റ്റ് 30-ന് പുതിയ നോട്ടിഫിക്കേഷൻ വരാൻ പോവുകയാണ്, റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ. അപ്പൊ ഇവിടെ നോട്ടിഫിക്കേഷൻ വരുന്നു, സന്തോഷം. പക്ഷേ ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. കൺഫ്യൂഷൻ എന്താണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്താണ്? അതായത് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ വന്നിട്ട് ഡിഗ്രി ഇൻ ഫോറസ്ട്രി ആണോ അതോ സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർക്ക് അല്ലെങ്കിൽ ബിടെക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ? അങ്ങനെ ഒരു ചെറിയൊരു ഡൗട്ടുണ്ട്. അത് നമുക്ക് വ്യക്തമാകുന്ന എപ്പോഴേ വ്യക്തമാകത്തുള്ളൂ? ഓഗസ്റ്റ് 30-ന് മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് മാത്രമേ നമുക്ക് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അപ്പോൾ മനസ്സിലാക്കുക, ഇവിടെ മൂന്ന് നോട്ടിഫിക്കേഷനാണ് ഇതിനു മുമ്പ് വന്നിട്ടുള്ളത്. റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറുമായി ബന്ധപ്പെട്ട് മൂന്ന് നോട്ടിഫിക്കേഷൻ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. ഫസ്റ്റ് വൺ, ഒന്നാമത്തേത് 2016-ൽ വന്ന നോട്ടിഫിക്കേഷനാണ്. 2016-ൽ വന്ന നോട്ടിഫിക്കേഷൻ, 2017-ൽ വന്ന നോട്ടിഫിക്കേഷൻ, 2023-ൽ വന്ന നോട്ടിഫിക്കേഷൻ. ഇപ്പോൾ ഇവിടെ 2017-ലും 2023-ലും നോട്ടിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ക്വാളിഫിക്കേഷൻ എന്തായിരുന്നു? Qualification degree in forestry, degree in forestry അതായിരുന്നു ക്വാളിഫിക്കേഷൻ. 2017-ലും അത് തന്നെയാണ് ക്വാളിഫിക്കേഷൻ, 2023-ലും അത് തന്നെയാണ് ക്വാളിഫിക്കേഷൻ. അപ്പോൾ ഞാനിവിടെ ഇട്ടേക്കുന്നത് 2023-ലെ നോട്ടിഫിക്കേഷനാണ്, കാറ്റഗറി നമ്പർ 296/2023. അപ്പോൾ നോക്കാം, ഇവിടെ താഴേക്ക് വരുമ്പോൾ ഇവിടെ സാലറി സ്കെയിൽ വരുന്നത് ഏറ്റവും പുതിയ സാലറി സ്കെയിൽ ഇതാണ് കേട്ടോ. അതായത് വരാൻ പോകുന്ന നോട്ടിഫിക്കേഷനിലും സാലറി സ്കെയിൽ ഇതാണ്. 55,200 മുതൽ 1,15,300 വരെയാണ് നിങ്ങളുടെ ബേസിക് പേ വരുന്നത്. അതായത് സ്റ്റാർട്ടിങ് നോക്കുകയാണെങ്കിൽ നമ്മുടെ LSGS ആ റേഞ്ചിലുള്ള ഒരു സാലറി, ചിലപ്പോൾ അതിനേക്കാളും മേളിലുള്ള ഒരു സാലറി. കാര്യം ഈ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ നമ്മൾ നെറ്റിൽ ഇന്റർനെറ്റിൽ കയറി ഇക്വാലൻസ് നോക്കുകയാണെങ്കിൽ DYSP ആണ് അതിൻ്റെ ഇക്വാലൻസ് കിടക്കുന്നത്. അപ്പോൾ നല്ല പോസ്റ്റാണ്, സൂപ്പർ പോസ്റ്റാണ്. നമുക്ക് ഈ ഫോറസ്റ്റ് സർവീസ് കഴിഞ്ഞാൽ അടുത്ത് നമുക്ക് കയറാൻ പറ്റുന്ന ഏറ്റവും മികച്ച പോസ്റ്റ് ചെയ്ത് തന്നെയാണ് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ തന്നെയാണ്. അത്രയും നല്ല സാലറി ഉണ്ട്. 55,200 മുതൽ 1,15,300 വരെയാണ് സാലറി വരുന്നത്. അപ്പോൾ ഇവിടെ നോക്കുക, ലാസ്റ്റ് വന്ന നോട്ടിഫിക്കേഷൻ്റെ ക്വാളിഫിക്കേഷൻ വന്നിട്ട് ദാ ഇവിടെ കിടപ്പുണ്ട്, a degree in forestry from Kerala Agriculture University or any equivalent degree from any university. അത് കഴിഞ്ഞ് നെക്സ്റ്റ് വൺ 2017-ലെ നോട്ടിഫിക്കേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതാണ് 2017-ലെ നോട്ടിഫിക്കേഷൻ. കാറ്റഗറി നമ്പർ എത്രയാണ്? 544/2017. അപ്പോൾ അവിടെയും നോക്കുക, അവിടെയും ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്താണ്? ക്വാളിഫിക്കേഷൻ വന്നിട്ട് a degree in forestry from Kerala Agriculture University or equivalent. So 2017-ൽ വന്ന നോട്ടിഫിക്കേഷനിലും 2023-ൽ വന്ന നോട്ടിഫിക്കേഷനിലും ക്വാളിഫിക്കേഷൻ ഫോറസ്ട്രിയിൽ എന്ത് വേണം? ഡിഗ്രി വേണം. പക്ഷേ 2016-ൽ വന്ന നോട്ടിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ഇതാണ് 2016-ൽ വന്ന നോട്ടിഫിക്കേഷൻ. എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള നോട്ടിഫിക്കേഷൻ. കാറ്റഗറി നമ്പർ 190/2016. അപ്പോൾ ഇവിടെ നമ്മൾ താഴേക്ക് വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇവിടെ ക്വാളിഫിക്കേഷൻ വരുന്നത് എന്താണ്. ക്വാളിഫിക്കേഷൻ വന്നിട്ട് Candidates must possess a degree in science or engineering from university or institution or deemed university recognized by Government of India or Government of Kerala, at least one of the following subjects. ഇവിടെ ക്വാളിഫിക്കേഷൻ വരുന്നത് ഒന്ന്, ഫസ്റ്റ് വൺ, ഒന്നാമത്തേത് BSc അഗ്രികൾച്ചറാണ്, രണ്ടാമത്തേത് BSc botany, മൂന്നാമത്തേത് BSc chemistry, നാലാമത്തേത് BSc computer application or computer science. അത് കഴിഞ്ഞ് എഞ്ചിനീയറിംഗ് സെക്ടറിലേക്ക് വരുമ്പോൾ എഞ്ചിനീയറിംഗ് ഏതൊക്കെയാണ്? ഒന്ന് അഗ്രികൾച്ചറൽ എഞ്ചിനീയറിംഗ്, രണ്ട് കെമിക്കൽ എഞ്ചിനീയറിംഗ്, മൂന്ന് സിവിൽ എഞ്ചിനീയറിംഗ്, നാല് computer or electrical engineering, computer engineering പിന്നെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ്, അഞ്ചാമത്തേത് ഇലക്ട്രോണിക്സ്, ആറാമത്തേത് മെക്കാനിക്കൽ. സോ ബിടെക്കാർക്ക് ഈ 6 സ്ട്രീം ക്വാളിഫിക്കേഷനുള്ള ബിടെക്കാർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്? ഇത് അപ്ലൈ ചെയ്യാൻ പറ്റിയിരുന്നത്. പിന്നെ അത് കഴിഞ്ഞടുത്ത് എൻവയോൺമെന്റൽ സയൻസ്, അത് കഴിഞ്ഞ് degree in forestry, then degree in geology, degree in horticulture, degree in mathematics, then degree in physics, degree in statistics and veterinary science, പിന്നെ സുവോളജി. അപ്പോൾ ഇത്രയും ആൾക്കാർക്ക് എന്ത് ചെയ്യാൻ പറ്റും? 2016 നോട്ടിഫിക്കേഷൻ പ്രകാരം അപ്ലൈ ചെയ്യാൻ പറ്റും. സോ ഈ വരാൻ പോകുന്ന പുതിയ നോട്ടിഫിക്കേഷനിലും ഒരു 90% ചാൻസ് ഇത്രയും ആൾക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആയിരിക്കും. കാരണം എന്ന് വെച്ചാൽ 2023 കഴിഞ്ഞത് വിളിച്ചിട്ടേ ഉള്ളൂ, ഫോറസ്ട്രിക്കാർ വിളിച്ചിട്ടേ ഉള്ളൂ. പിന്നെ 2024 ഒരു വർഷം മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു വർഷത്തിലെ പുതിയ നോട്ടിഫിക്കേഷന്റെ ക്വാളിഫിക്കേഷൻ ഒരു 90% ഏതായിരിക്കാനാണ് ചാൻസ് വരുന്നത്? ഈ ക്വാളിഫിക്കേഷൻ നോട്ടിഫിക്കേഷൻ വരാനായിരിക്കും ചാൻസ് വരുന്നത്. അപ്പോൾ ഇത്രയും ആൾക്കാർക്ക് മേ ബി എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും. എന്തായാലും ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ നമുക്ക് എന്നേ കിട്ടത്തുള്ളൂ, ഓഗസ്റ്റ് 30-നേ കിട്ടത്തുള്ളൂ. ഇനി ജസ്റ്റ് ഒരു 3 ദിവസം മാത്രം എന്ത് ചെയ്താൽ മതി, കാത്തിരുന്നാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷൻ നമ്മുടെ കയ്യിൽ വരും. അപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല സാലറിയാണ്. സാലറി എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് നേരത്തെ കാണിച്ചു തന്നു. ഏറ്റവും പുതിയ സാലറി സ്കെയിൽ എത്രയാണ്? 55,200 മുതൽ 1,15,300 വരെയാണ്. പേജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ 2016 നോട്ടിഫിക്കേഷനിൽ 19-30 വയസ്സായിരുന്നു. പക്ഷേ 2017 2023 നോട്ടിഫിക്കേഷൻ്റെ ഏജ് ലിമിറ്റ് വന്നിട്ട് 19 വയസ്സ് മുതൽ 31 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. OBC ആണെങ്കിൽ 3 വർഷത്തെ ഇളവുണ്ടാവും. SC ST ആണെങ്കിൽ 5 വർഷത്തെ ഇളവുണ്ടാവും. അതായത് OBCക്കാർക്ക് 34 വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. SC STക്കാർക്ക് 36 വയസ്സ് വരെ എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇവിടെ ഫിസിക്കൽ മെഷേഴ്സ് വേണ്ടത് എങ്ങനെയാണ്? എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഞാൻ പറഞ്ഞു. ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ വരുന്നത് ഫോർ മെൻ ആണെങ്കിൽ ഹൈറ്റ് 163 സെൻറ്റിമീറ്റർ ആണ്. ചെസ്റ്റ് 79 സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കണം. എക്സ്പാൻഡ് ചെയ്യുന്ന സമയത്ത് 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം. Then female ആണെങ്കിൽ ഹൈറ്റ് എത്ര സെൻറ്റിമീറ്റർ മതി? 150 സെൻറ്റിമീറ്റർ മാത്രം മതി. അത് കഴിഞ്ഞ് നെക്സ്റ്റ് വൺ, അടുത്തൊരു പ്രധാനപ്പെട്ട പണി, നമുക്ക് വിഷൻ 6/6 നമുക്ക് വേണം. ഹിയറിംഗ് എന്തായിരിക്കണം? പെർഫെക്റ്റ് ആയിരിക്കണം. പിന്നെ അത് കഴിഞ്ഞ് ബാക്കി ഫിസിക്കൽ ഡിസബിലിറ്റീസ് ഉള്ള ആൾക്കാർക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഇതിൽ പ്രധാനപ്പെട്ട ഒരു ഫിസിക്കൽ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ, ഒരു എൻഡുറൻസ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ വാക്കിംഗ് ആണ്, നടത്തമാണ്. നടത്തം മെന്നാണെങ്കിൽ ചില്ലറയൊന്നുമല്ല. മെയിൽ കാൻഡിഡേറ്റ് ആണെങ്കിൽ 25 കിലോമീറ്റർ ദൂരം, 25 കിലോമീറ്റർ ദൂരം 4 മണിക്കൂറുണ്ട് എന്ത് ചെയ്യാൻ പറ്റണം, നടന്നു തീർക്കാൻ പറ്റണം. ഓക്കെ, മെയിലാണെങ്കിൽ 25 കിലോമീറ്റർ ദൂരം 4 മണിക്കൂറുണ്ട്. ഫീമെയിൽ ആണെങ്കിൽ വന്നിട്ട് എത്രയാണ്? ഫീമെയിൽ ആണെങ്കിൽ 16 കിലോമീറ്റർ ദൂരം 4 മണിക്കൂർ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റണം, നടക്കാൻ പറ്റണം. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് വേണ്ടത്. അത് കഴിഞ്ഞ സിലബസ് നമ്മൾ നോക്കുകയാണെങ്കിൽ 2023 വന്ന ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിലബസ്. ഇപ്പോൾ സിലബസ് മാറാനായിട്ടുള്ള ചാൻസ് ഒക്കെ നന്നായിട്ടുണ്ട്. പഴയ സിലബസ് ഒന്നല്ല ഇപ്പോൾ PSC എടുക്കുന്നത്. ഫോർ എക്സാമ്പിൾ ICDS ഒക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ സിലബസ് എന്ത് ചെയ്തിട്ടുണ്ട്, മാറിയിട്ടുണ്ട്. എല്ലാം അവർ വെട്ടി പുത്തൻ സിലബസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ സിലബസ് നമുക്ക് എന്തായാലും മാറാം, മാറാതിരിക്കാം. പിന്നെ ക്വാളിഫിക്കേഷൻ, ഇത് ഫോറസ്റ്റ് ഡിഗ്രി ഇൻ ഫോറസ്ട്രിക്കാർക്ക് വന്ന ആ സിലബസിലെ ആ ക്വാളിഫിക്കേഷനിലെ സിലബസാണ് നിങ്ങളിപ്പോൾ കാണുന്നത്, 2023 നടന്ന പരീക്ഷയുടെ സിലബസ്. അപ്പോൾ അവിടെ നമ്മൾ സിലബസ് നോക്കുകയാണെങ്കിൽ ഫോറസ്റ്റ് എക്കോളജി ആൻഡ് ബയോഡൈവേഴ്സിറ്റി 7 മാർക്കാണ്. സിൽവി കൾച്ചർ വന്നിട്ട് 7 mark, agro forestry and social forestry 7 mark, പിന്നെ forest hydrology and watershed management 7 mark, tree seed technology 6 mark, forest mensuration inventory and yield prediction 6 mark, forest management policy and legislation 6 mark, forest protection then forest protection 6 mark, forest entomology and nematology 6 mark, forest pathology 6 mark, remote sensing and GIS in forestry 6 mark, logging and utilisation of timber 6 mark, then eco tourism and urban forestry 6 mark, tree breeding വന്നിട്ട് 6 മാർക്കാണ്, wood science and technology 6 mark, wild life science വന്നിട്ട് 6 മാർക്ക്. ഇതായിരുന്നു 2023 വന്ന എക്സാമിൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിലബസ്. സോ പുതിയ സിലബസ് നമുക്ക് ക്വാളിഫിക്കേഷൻ അനുസരിച്ച് എന്ത് ചെയ്യാം, മാറാം, മാറാതിരിക്കാം. എന്തായാലും വരുന്ന ഓഗസ്റ്റ് 30-ന് നമുക്ക് ക്വാളിഫിക്കേഷൻ വ്യക്തമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ക്വാളിഫിക്കേഷനിലാണ് എക്സാം വരുന്നതെങ്കിൽ വിട്ടുകളയരുത്, അടിപൊളി പോസ്റ്റാണ്. മാത്രമല്ല ഇതിൻ്റെ റാങ്ക് ലിസ്റ്റിൻ്റെ ഒക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ റാങ്ക് ലിസ്റ്റിന് വ്യക്തമായിട്ടൊരു കാലമില്ല. അതായത് ഇപ്പം ബാക്കിയുള്ള പരീക്ഷകളുടെ റാങ്ക് ലിസ്റ്റ് 3 വർഷം കാണും, അങ്ങനെയൊന്നും ഇത് പറയാൻ പറ്റത്തില്ല. ഇത് ഒരു പീരീഡൊന്നും എന്ത് ചെയ്യുന്നില്ല, പറയുന്നില്ല. അപ്പോൾ അത്രയും എത്ര ആൾക്കാരാണോ അവർക്ക് ആവശ്യമുള്ളത് അത്രയും ആൾക്കാർ എടുക്കുന്നു, ട്രെയിനിങ് കൊടുക്കുന്നു, സർവീസിലോട്ട് പോകുന്നു. അപ്പോൾ അങ്ങനെ ഒരു സിസ്റ്റമാണ് ഇതിൻ്റെ ഒരു റാങ്ക് ലിസ്റ്റിനകത്ത് വരുന്നത്. സോ ഓഗസ്റ്റ് 30-ന് നമുക്ക് ഇതിൻ്റെ ഒരു ഫൈനൽ ഡ്രാഫ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് പ്രതീക്ഷിക്കാം. ഇതാണ് ഈ നോട്ടിഫിക്കേഷൻ്റെ സിലബസ്, ഏജ് ലിമിറ്റ്, ക്വാളിഫിക്കേഷൻ, ബാക്കി എല്ലാ ഡീറ്റെയിൽസും വരുന്നത്. ഓഗസ്റ്റ് 30-ന് നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ നല്ലൊരു ദിവസം നേരുന്നു. ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഏറ്റവും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഏറ്റവും പുതിയ notification, last date, confirmation date, ഏറ്റവും മികച്ച കണ്ടന്റ്, അതിപ്പോൾ ഏത് എക്സാം ആയിക്കോട്ടെ, SSC ആയിക്കോട്ടെ, റെയിൽവേ ആയിക്കോട്ടെ, ഹൈക്കോർട്ട് ആയിക്കോട്ടെ, LIC ആയിക്കോട്ടെ, ഫുഡ് കോർപ്പറേഷൻ ആയിക്കോട്ടെ, നിങ്ങൾ എല്ലാ എക്സാമുമായിട്ട് നിങ്ങൾ അപ്ഡേറ്റഡ് ആയിരിക്കാം. എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾ അറിഞ്ഞിരിക്കും. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. Thank you all.